പി എസ് സി പരീക്ഷാ തട്ടിപ്പിൽ പിടിയിലായ എം പി മുഹമ്മദ് സഹദ് ആഗസ്റ്റ് മുപ്പതിന് നടന്ന എസ് ഐ പരീക്ഷയിലും ഹൈടെക് കോപ്പിയടി നടത്തിയതായി വിവരം. എന്നാൽ പാതിക്ക് വെച്ച് ഇന്റർനെറ്റ് ചതിച്ചതായി ഇയാൾ പോലീസിനോട് പറഞ്ഞു. നെറ്റ് കട്ടായതോടെ ബാക്കി ഉത്തരങ്ങൾ ലഭിച്ചില്ല. കേസിൽ അറസ്റ്റിലായ സഹായി സബീൽ ഗൂഗിൾ നോക്കി ഉത്തരം കണ്ടെത്തി പറഞ്ഞു കൊടുക്കുന്നതിനിടെയാണ് നെറ്റ് ചതിച്ചതെന്നാണ് മൊഴി.
അതിനു മുമ്പേ നടന്ന പ്രിലിമിനറി പരീക്ഷയിലും കോപ്പിയടി നടത്തി. അന്നും ഇന്റർനെറ്റ് വില്ലനായി. കുറെ ഉത്തരങ്ങൾ കറുപ്പിച്ചതോടെയാണ് നെറ്റ് പോയത്. പിന്നീട് ഒന്നും എഴുതിയില്ല. എങ്കിലും ഫലം വന്നപ്പോൾ അറുപത്തഞ്ച് മാർക്ക് ലഭിക്കുകയും ചെയ്തു. എങ്ങനെയും സർക്കാർ ജോലി നേടുകയായിരുന്നു ലക്ഷ്യമെന്നും അതിനാണ് ഹൈടെക് കോപ്പിയടി നടത്തിയതെന്നും മുഹമ്മദ് സഹദ് പോലീസിനോട് പറഞ്ഞു. സുഹൃത്തായ സബീൽ പരീക്ഷാ ഹാളിന്റെ പുറത്തുവെച്ചാണ് സഹായം ചെയ്തത്. സഹദ് ഷർട്ടിന്റെ കോളറിൽ ഘടിപ്പിച്ച മൈക്രോ ക്യാമറ വഴി ചോദ്യപേപ്പറിലെ ചോദ്യങ്ങൾ സബീലിന് അയച്ചു കൊടുക്കുകയായിരുന്നു. സബീൽ ഗൂഗിൾ നോക്കി ഓരോന്നിന്റെയും ഉത്തരം കണ്ടെത്തി എ ബി സി ഡി ക്രമത്തിലാണ് പറഞ്ഞു കൊടുത്തിരുന്നത്. ചെവിയിൽ തിരുകി വെച്ച ബ്ലൂടൂത്ത് വഴി ഉത്തരങ്ങൾ കേട്ട് മുഹമ്മദ് സഹദ് എഴുതുന്നതാണ് രീതി. പ്രത്യേകം ആപ്പ് വഴി വീട്ടിലിരുന്നാണ് ഫോൺ വഴി ഉത്തരങ്ങൾ പറഞ്ഞു കൊടുത്തതെന്നാണ് സബീൽ മൊഴി നൽകിയത്. ഇതിൽ വ്യക്തത വരുത്താനായി ഇരുവരുടെയും ഫോൺ ലൊക്കേഷൻ പരിശോധിച്ചു വരികയാണ്. ഇതുവരെ താൻ പി എസ് സി പരീക്ഷ എഴുതിയിട്ടില്ലെന്നും സബീൽ പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് സഹദ് എഴുതിയ നാല് പരീക്ഷകളുടെയും ഉത്തരക്കടലാസുകൾ പി എസ് സി പ്രത്യേകം പരിശോധിക്കുന്നുണ്ട്. ഇയാൾക്ക് പി എസ് സി പരീക്ഷ എഴുതുന്നതിൽ ആജീവനാന്ത വിലക്കും ഏർപ്പെടുത്തി. ഹൈടെക് കോപ്പിയടി നടന്ന ദിവസം പരീക്ഷാ ചുമതലയിലുണ്ടായിരുന്ന അധ്യാപകർക്കെതിരെ നടപടിയും ശുപാർശ ചെയ്തിട്ടുണ്ട്. Gramika ന്യൂസ്, കണ്ണൂർ.